മഹാകവി കുമാരനാശാൻ കവിതകളിലൂടെ പ്രസരിപ്പിച്ച ആശയലോകം ചിരസ്മരണീയമാണെന്ന് തോന്നയ്ക്കൽ മഹാകവി കുമാരനാശാൻ സ്മാരക ദേശീയ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ കെ.അജിൽ കൃഷ്ണൻ പറഞ്ഞു. ഹരിപ്പാട് APJ Abdul Kalam ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ കുമാരകോടി ആശാൻ സ്മാരകത്തിൽ സംഘടിപ്പിച്ച 100-ാമത് ചരമശതാബ്ദി ആചരണം ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മഹാകവി കുമാരനാശാൻ കവിതകളിലൂടെ പ്രസരിപ്പിച്ച ആശയലോകം ചിരസ്മരണീയമാണെന്ന് തോന്നയ്ക്കൽ മഹാകവി കുമാരനാശാൻ സ്മാരക ദേശീയ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ ഡോക്ടർ കെ.അജിൽ കൃഷ്ണൻ പറഞ്ഞു. ഹരിപ്പാട് APJ Abdul Kalam ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ കുമാരകോടി ആശാൻ സ്മാരകത്തിൽ സംഘടിപ്പിച്ച കുമാരനാശാന്റെ 100-ാമത് ചരമശതാബ്ദി ആചരണം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എഴുത്തുകാരൻ സാജിദ് ഖാൻ പനവേലിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വിധിവശാൽ അദ്ദേഹത്തിന് ഇവിടെ അടങ്ങാനായിരുന്നു കഴിഞ്ഞത്. അതാകട്ടെ ഒരു പ്രചോദനാത്മക ഭൂമിയായി നമ്മെ എന്നും ഉൾപ്പുളകം കൊള്ളിക്കുന്നു. ഈ സ്മാരകത്തിന്റെ കഴിഞ്ഞ അരനൂറ്റാണ്ടായി ഈ മഹാ പ്രസ്ഥാനത്തെ നയിക്കുന്ന, ഈ സ്മാരകത്തെ നയിക്കുന്ന ഇടശ്ശേരി രവി ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ കവി ആലപ്പി വിജയൻ സാറുണ്ട്, ഡോക്ടർ ഹമീദ് ഷാജി ഉണ്ട്, പൊന്നപ്പൻ സാറുണ്ട്, വനമിത്ര ജേതാവ് രാധാകൃഷ്ണൻ സാറുണ്ട്. എല്ലാവരുടെയും പിന്നെ സാന്നിധ്യം ഉണ്ട്. മഹാകവിയുടെ സ്നേഹഗായകനായ മഹാകവിയുടെ ഈ സ്മരണ ഇരമ്പുന്ന സമയത്ത് കാർത്തികപ്പള്ളിയിലെ APJ Abdul Kalam സ്മാരക IAS ഇൻസ്റ്റിറ്റ്യൂട്ടും വേൾഡ് ക്ലാസ് മീഡിയയും ഒരു ചെറിയ ഉപഹാരം എന്ന നിലയിൽ രവി സാറിന് പൊന്നാട അണിയിക്കുകയാണ്.
മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റുമത് കളി നിങ്ങളെ താൻ. മാറ്റൊലി കേട്ടു ഞെട്ടിയുണർന്നു സ്മൃതി പ്രവാചകർ സ്തംഭിച്ചു. ആരെയും അനശ്വര ഗായകരാക്കും ആശാൻ കവിതകളെന്നെന്നും. മാലോകർക്കെല്ലാം ഉല്ലാസമേക തൂലിക പടവാളാക്കിയ ആശ സ്നേഹമാണഖില സാരമൂഴിയ എന്നുര ചെയ്തൊരു കുമാരനാശാൻ.
തലമുറകൾ തലമുറകൾ പിന്നിട്ടാലും മറക്കാൻ കഴിയാത്ത ഒരു ദിവസമാണ്. എത്രയോ ഉന്നതയിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ എത്തിയ കുമാരനാശാൻ എന്ന മഹാകവി നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറിനോളം എത്തത്തക്ക കഴിവും പ്രാപ്തിയും ഒക്കെ ഉണ്ടായിരുന്ന കുമാരനാശാൻ അകാലങ്ങളിൽ പൊലിഞ്ഞുപോയി.
നാഗത്തിൽ നിന്നോമനെ നിന്നെ വിട്ടീ ലോകത്തിനാനന്ദമേകുന്നിതീശൻ.
ആ ഒരു സ്ഥലമാണിവിടെ നാം സന്ദർശിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഡ്രൈവിംഗ് ക്ലാസ് മീഡിയ കുമാരനാശാന്റെ, ശ്രീനാരായണ ഗുരു തുടങ്ങിയ ഒട്ടേറെ മഹാരഥന്മാരുടെ ജീവചരിത്രങ്ങൾ ചെറു പുസ്തകങ്ങളാക്കി ചെറിയ കുട്ടികളിലും ഇത് നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും ഈ ചരിത്രം മറക്കരുതും, ഇത് തലമുറകൾ കൈമാറി പോകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ സ്കൂളുകളിലും ലൈബ്രറിയിലുമൊക്കെ ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ രചിച്ച്.
നാഗത്തിൽ നിന്നോമനെ നിന്നെ വിട്ടീ ലോകത്തിനാനന്ദമേകുന്നിതീശൻ. ഈ കൊല്ലമീ നിന്റെ പാദം തൊഴാം ഞാൻ ഓമന കോമല കൂത്താടനേ. ഈ കൊല്ലമീ നിന്റെ പാദം തൊഴാം ഞാൻ ഓമന കോമല കൂത്താടനേ.
50 വർഷത്തെ സേവനം പൂർത്തിയാക്കിയ ആശാൻ സ്കൂൾ മാനേജർ ഇടശ്ശേരി രവിയെ ഡോക്ടർ ഹമീദ് ഷാലി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ആലപ്പുഴ വിജയൻ ആശാൻ കവിതകൾ ആലപിച്ചു. മഹാകവി കുമാരനാശാന്റെ കുട്ടികൾക്കായുള്ള ജീവചരിത്രം സൗജന്യമായി വിതരണം ചെയ്തു. ഹെഡ് മിസ്ട്രസ് ദീപ റെജി പരിസ്ഥിതി പ്രവർത്തകൻ ജി രാധാകൃഷ്ണനിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങി. ശിവഗിരി ആശ്രമത്തിലെ സ്വാമി സ്വരൂപാനന്ദ, ആശാൻ സ്മാരക കേന്ദ്രം സെക്രട്ടറി തിലകരാജ്, മുഹമ്മദ് നസീം, പൊന്നപ്പൻ എന്നിവർ പങ്കെടുത്തു. CD net news, Harippad.